Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്കൊന്ന് നേരിട്ട് കാണാം അല്ലേ? August Month reading എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഓഗസ്റ്റ് മാസം എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്തൊക്കെ സന്തോഷങ്ങളാണ് നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് നോക്കാം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഓഗസ്റ്റായി, ഇനി എല്ലാവരും ഓണം ആഘോഷിക്കാനുള്ളൊരു തിരക്കിലൊക്കെയാണ് അല്ലേ? അപ്പോൾ എന്തൊക്കെ സന്തോഷങ്ങളാണ് നമ്മുടെ ലൈഫിലേക്ക് ഇനി വരാൻ പോണേ എന്നുള്ള ഇതിലാണ് നമ്മൾ കാത്തിരിക്കുന്നത് അല്ലേ? ഒരുപാട് ആവശ്യങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ എന്തൊക്കെ നമ്മുടെ ലൈഫിലേക്ക് എന്തൊക്കെ വരുന്നു, അപ്പം അതുപോലെ എന്തൊക്കെയാണ് നമ്മുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ആ ഒരു കാര്യങ്ങൾ, സന്തോഷങ്ങൾ അല്ലേ? നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ ഇട്ടേക്കാം കേട്ടോ. Timeless ആണ്, ജെൻഡർലെസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. നിങ്ങൾ വാട്സപ്പിൽ വിളിക്കുകയല്ല, മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ വരുന്നതും വരെ കാത്തിരിക്കണം കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് ഉടനെ വിളിക്കാൻ പാടില്ല. വിളിച്ചാൽ ഞാൻ കോൾ എടുക്കില്ല, അതെനിക്ക് ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ മാത്രം വാട്സപ്പിൽ വന്നാൽ മതി, വിളിച്ചാൽ മതി. ആവശ്യമില്ലാതെ വിളിക്കരുത്. ചിലരൊക്കെ എൻ്റെ വീഡിയോ കണ്ട്, ഞാൻ ഇപ്പോൾ വീഡിയോ കണ്ട് അതുകൊണ്ടൊന്ന് വിളിച്ചതാന്ന് പറയും. അങ്ങനെ വിളിച്ചിട്ട് എന്തിനാണ്, അങ്ങനെ എത്ര പേരാ വിളിക്കുന്നത്? അപ്പോൾ എനിക്ക് എത്രമാത്രം ബുദ്ധിമുട്ടാണ്, റീഡിംഗ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും അത്. അതുകൊണ്ട് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിന് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് വരിക. അപ്പം നിങ്ങളുടെ മെസ്സേജ് നോക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യുക, എല്ലാവരുടെയും മെസ്സേജ് നോക്കും. പേഴ്സണൽ റീഡിങ്ങിന് ഉറപ്പായിട്ടും ഫീസുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണ്ട സൊല്യൂഷൻസ് ഒക്കെ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. Ace of Pentacles, Ace of Swords, Three of Swords, Tower, Judgment, Cup, Ten of Cup, Four of Wand. ഇവിടെ എല്ലാ എനർജിയും ഉണ്ട്. Seven of Pentacles. ഇവിടെ എല്ലാ സൈൻസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. Earth sign, air sign, fire sign, water sign, അങ്ങനെ എല്ലാ സൈൻസും ഉണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും റെസനേറ്റ് ആണത്. അപ്പം നമുക്ക് കുറച്ച് ഏഞ്ചൽ മെസ്സേജും കൂടെ നോക്കാം. ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ.
Lovers, Queen of Ariel, Six of Gabriel. ഓരോരോ ഏഞ്ചലിന്റെ മെസ്സേജസ് ആണ്. ഏഞ്ചൽസിന്റെ മിഖായലുണ്ട്, ഗബ്രിയേലുണ്ട്, റഫേലുണ്ട്. അങ്ങനെ ഓരോ ഏഞ്ചൽസിന്റെ മെസ്സേജസ് ആണ് കേട്ടോ. അപ്പോൾ ഈ കാർഡുകൾ ഞാൻ എനിക്ക് കാണുന്ന രീതിയിൽ വെക്കുകയാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞു കാർഡുകളുടെ കാര്യം. ഇനി ഞാൻ നോക്കട്ടെ, റീഡിങ് എടുക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പണം കിട്ടുന്നുണ്ട്. ഓഗസ്റ്റ് മന്ത് നിങ്ങളുടെ കൈകളിലേക്ക് പണം കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. Ace of Pentacles. നിങ്ങൾ പണം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ പണത്തെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആഗസ്റ്റ് മാസം നിങ്ങളുടെ കയ്യിലേക്ക് ഒരുപാട് പണം വരുന്നുണ്ട്. ഒരുപക്ഷെ സാലറി കിട്ടുന്നതാവാം, ബോണസ് ഒക്കെ കിട്ടുമല്ലോ ഓണത്തിന്, അതൊക്കെയാവാം. അല്ലെങ്കിൽ ജോലി നിങ്ങൾക്ക് ആദ്യത്തെ സാലറി ആവാം, അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നതാവാം. എന്തായാലും നിങ്ങളുടെ കൈകളിലേക്ക് പണം വരുന്നുണ്ട് ഏതോ വഴിയിലൂടെയൊക്കെ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ന്യൂ കരിയർ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അതുപോലെ ന്യൂ ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം ജോലിക്കൊക്കെ, ജോലി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്ക് ജോലിയൊക്കെ കിട്ടാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം എന്താണോ അത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പുതിയ തുടക്കം കാണുന്നുണ്ട്, ന്യൂ ബിഗിനിങ്. നിങ്ങൾ പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തുടങ്ങാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പുതിയതായിട്ട് അല്ലെങ്കിൽ ജോലി ലഭിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ പഴയ ജോലി പോയി പുതിയ ജോലിയിലേക്ക് കടക്കുന്നു. അതുപോലെ ബിസിനസ്, ചിലപ്പോൾ പുതിയ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു ഓഗസ്റ്റ് മാസം. ചിങ്ങമാസം ആകുമ്പോൾ പലതും നമ്മൾ സ്റ്റാർട്ട് ചെയ്യില്ലേ പുതുതായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ കടക്കുന്നു, അല്ലെങ്കിൽ പുതുതായിട്ട് എന്തെങ്കിലും പഠിക്കാനായിട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് പുതിയ തുടക്കത്തിന്റെ കാർഡ് ടവർ വന്നിട്ടുണ്ട്. ടവർ ഒരു പുതിയ തുടക്കമാണ്, ഒരു സഡൻ ചേഞ്ച് ആണ്. ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ അവസാനിച്ച് പുതിയ തുടക്കമാണ് കാണിക്കുന്നത് കേട്ടോ. ചിലതൊക്കെ നിങ്ങൾ ചിലപ്പോൾ ജോലി പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പഴയ ജോലി വേണ്ടെന്ന് വെച്ച് പുതിയ ജോലിക്ക് ശ്രമിക്കുന്നു, പുതിയ ജോലിയിലേക്ക് ഒരു ചിലർ കയറുന്നു, പുതിയ ജോലി കിട്ടി പുതിയതായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ബിസിനസ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ എന്തൊക്കെയോ പുതിയ തുടക്കം ചിലരുടെ ലൈഫിൽ കാണിക്കുന്നു. അങ്ങനെയാണ് സഡൻ ചേഞ്ചസ് ഒക്കെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ നിങ്ങൾ, കാരണം ചില കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ റിലീസ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ പെയിൻഫുൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അവസാനിച്ചിട്ട് നിങ്ങൾ റിലീസ് ആവും. ഒരുപാട് പ്രോബ്ലത്തിൽപ്പെട്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റാതിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ സഹിച്ച് സഹിച്ച് മടുത്ത ചില കാര്യങ്ങൾ നിങ്ങൾ റിലീസ് ആവുന്നു.
ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ മാരേജ് ലൈഫിലാവാം, അല്ലെങ്കിൽ ലവ് ലൈഫിലാകാം. അങ്ങനെ ചിലത് നിങ്ങൾ വേണ്ടത് വെച്ചു, അവസാനിപ്പിച്ചു, നിങ്ങൾ റിലീസായി, അതായത് നിങ്ങൾ ഫ്രീ ആയി. അവിടുന്ന് ചില കാര്യങ്ങൾ അവസാനിപ്പിച്ച് ഫ്രീ ആയി. കുറേ പ്രോബ്ലം നിറഞ്ഞ ലൈഫ് നിങ്ങൾക്ക് ലൈഫിൽ നിങ്ങൾ റിലീസായിരിക്കുന്നു, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ചില വ്യക്തികൾക്ക് ഓഗസ്റ്റ് മാസം ചിങ്ങമാസമാണല്ലോ, മാരേജ് ഒക്കെ നടക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലവർക്ക് ന്യൂ ലവ് വരുന്നുണ്ട്, മാരേജ്, അതുപോലെ പ്രപ്പോസൽ, പുതിയ മാരേജ് പ്രപ്പോസലൊക്കെ വരുന്നുണ്ട്, ന്യൂ ലവ് വരുന്നുണ്ട്. അങ്ങനെ മാരേജ് കാണുന്നുണ്ട് ചിലർക്ക് കേട്ടോ. മാരേജ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ വീടിന്റെ പാല് കാച്ചൽ, പുതിയ വീട് വെച്ച് അല്ലെങ്കിൽ പുതിയ വീട് പണിയാൻ പോകുന്നു, വീട് സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ, വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, അങ്ങനെയൊക്കെ തുടക്കം, വീട് പണിയാനൊക്കെ തുടങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ വീടിന്റെ പാല് കാച്ചൽ, അങ്ങനത്തെയൊക്കെ ചില കാര്യങ്ങൾ, സെലിബ്രേഷൻസ്, ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഒക്കെ ആയിട്ട് ആഘോഷങ്ങൾ വരുന്നുണ്ട് ഒരുപാട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ഹാപ്പിനെസ് ആണ്, ഒരുപാട് ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിലേക്ക്, സന്തോഷങ്ങൾ വരികയാണ് കേട്ടോ. ചിലർക്ക് കുട്ടി ഉണ്ടാവുന്ന, കുട്ടികളൊക്കെ ഉണ്ടാകാതിരുന്നവർക്ക് കുട്ടി ഉണ്ടാവുന്നു. അതുപോലെ മാരേജ് കഴിഞ്ഞ ദമ്പതികൾക്ക് കുട്ടികൾ ഉണ്ടാവുന്നു, അങ്ങനെ ഒരു ഫാമിലി ആയി തീരുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരുന്നെങ്കിൽ അവർ ഫാമിലി ആയി തീരുന്നതായിട്ട് കാണിക്കുന്നു. ചിലർക്ക് ഒരു കുട്ടി ഉള്ളെങ്കിൽ ഒരു കുട്ടിയും കൂടെ അവർ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയും കൂടെ അവർക്ക് ലഭിക്കുന്നു. അങ്ങനെ നല്ലൊരു ഫാമിലി ആയി തീരുന്നു ചില വ്യക്തികൾ. സന്തോഷകരമായ നല്ലൊരു ഫാമിലി ലൈഫ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫുൾഫിൽമെന്റ് ആണ് നിങ്ങളുടെ ഫാമിലി ലൈഫിലൊരു പൂർത്തീകരണം, ഫുൾഫിൽമെന്റ് കാണുന്നുണ്ട്. ഒരുപക്ഷെ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എല്ലാ രീതിയിലും. ഇവിടെ 10 ആണ്. 10 എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും ഒരു പൂർത്തീകരണമാണ്. സാമ്പത്തികത്തിന്റെ പൂർത്തീകരണം, ഫാമിലി ലൈഫിലെ പൂർത്തീകരണം, അങ്ങനെ എല്ലാത്തിന്റെ ഒരു പൂർത്തീകരണം കാണുന്നുണ്ട്. ചിലർക്ക് എല്ലാ രീതിയിലും, അതായത് നല്ല സ്നേഹം നിറഞ്ഞ ഫാമിലി, സന്തോഷം നിറഞ്ഞ ഫാമിലി, സ്നേഹമുള്ള ഹസ്ബൻഡ്, കുട്ടികൾ, അതുപോലെ സാമ്പത്തികം, ആവശ്യത്തിലധികം സാമ്പത്തികം, എല്ലാം ബിസിനസ്സിലേക്ക് നല്ല ലാഭം, നല്ല ജോലി, അങ്ങനെ സന്തോഷകരമായി പോകുന്നു, വീട്, കാറെല്ലാം ആയിട്ട്. അങ്ങനത്തെ ഒരു പൂർത്തീകരണം ചിലർക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു അവസ്ഥയിലേക്ക് ചിലർ വരാൻ പോകുന്നത് കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ പോകുന്നു. വിദേശത്തൊക്കെ പോവേണ്ടവർക്കാണ് പോയി, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് കാണിക്കുന്നു, പോവാനായിട്ട് പറ്റുന്നു. വിദേശ യാത്ര അല്ലെ വിദേശത്തേക്ക് ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നു, പോവാൻ പോകുന്നു, അതിന്റെ കാര്യങ്ങൾ നടക്കാൻ പോകുന്നു. അങ്ങനെ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അതിലൊക്കെ ഒരു പുതിയ തുടക്കമാണ്. അതാണ് ഇവിടെ കാണുന്നത്. പുതിയ തുടക്കം ഒരുപാട് കാണുന്നുണ്ട്. ഒരു സന്തോഷത്തിന്റെ മാസമാണ്. ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പം അതൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ ഒരുപാട് പേര് സാമ്പത്തികം ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കിപ്പോൾ ജോലി ഉണ്ടാവാമായിരിക്കും, ആ ഒരു ജോലി നിങ്ങൾക്ക് തൃപ്തി ഉണ്ടാവുന്നില്ല, ഒരുപാട് നാളായിട്ട് ആ ജോലി നിൽക്കുക, പക്ഷെ ഒരു പ്രൊമോഷൻ ഒന്നുമില്ല, ഒരുപാട് വർഷങ്ങളായിട്ട് ആ ഒരു ജോലി തന്നെ ചെയ്യുന്നു. ആ ഒരു സാലറി കൊണ്ട് നിങ്ങൾക്കൊന്നും മതിയാവുന്നില്ല, നിങ്ങളുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. കുറച്ചുകൂടി കൂടുതൽ സാലറി കിട്ടിയല്ലോ, ഒരു പ്രൊമോഷനൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പണം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും കുറച്ചും കൂടി പണം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു പ്രൊമോഷൻ ലഭിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ജോലി അങ്ങനെ ഒരു നിങ്ങൾക്കൊരു പ്രൊമോഷൻ ഒന്നും കിട്ടാതെ സാലറി വർധനമൊന്നും ഇല്ലാതിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ജോലി നോക്കുക. ആ ജോലിയിൽ നിന്നുകൊണ്ട് മറ്റൊരു ജോലി അന്വേഷിക്കുക. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ട് കാണുന്നുണ്ട് ചിലർ. അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും എക്സ്ട്രാ എന്തെങ്കിലും വരുമാന മാർഗം കണ്ടെത്തണം. എക്സ്ട്രാ ഒരു എന്തെങ്കിലും ഈ ഒരു ജോലി ചെയ്യുക, അതോടൊപ്പം വേറെ എക്സ്ട്രാ എന്തെങ്കിലും ബിസിനസ്സോ എന്തെങ്കിലും ഒരു വരുമാന മാർഗം കൂടെ കണ്ടെത്തുന്നത് നന്നായിരിക്കുന്നു കാണിക്കുന്നുണ്ട്. ചില വ്യക്തികൾക്കൊരു ജഡ്ജ്മെന്റ് കാലഘട്ടമാണ് കേട്ടോ. എല്ലാവർക്കും എപ്പോഴും എല്ലാവർക്കും ഈ ഓഗസ്റ്റ് മാസം നല്ലത് മാത്രം വരികയല്ല കേട്ടോ. ഈ വീഡിയോ കാണുന്ന, ഈ റീഡിങ് കാണുന്നവർക്ക് എല്ലാവർക്കും നല്ലത് മാത്രമല്ല വരുന്നത്. ചിലവർക്കൊരു ജഡ്ജ്മെന്റ് കാലഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത് കാണുന്നുണ്ട്. അതായത് ജഡ്ജ്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് ചില വ്യക്തികളുടെ ലൈഫ് കുറച്ചൊരു പ്രശ്നം നിറഞ്ഞൊരു ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രശ്നത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിലർ പറയുന്നുണ്ടാവാം, ഇതുവരെ ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു, എല്ലാം നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, ഫാമിലി ലൈഫിലും പ്രശ്നമില്ല, കരിയറിലും പ്രശ്നമില്ല. പക്ഷെ ഇപ്പൊ എന്താണോ കുറച്ച് നാളായിട്ട് ഭയങ്കര പ്രശ്നങ്ങളാ, ബിസിനസ് ആണെങ്കിൽ ഭയങ്കര ഡള്ളാണ്, പ്രശ്നങ്ങളാണ്, അങ്ങനെ വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനത്തെ ചില കാര്യങ്ങൾ, നമ്മുടെ ലൈഫ് എന്നും ഒരുപോലെ പോവില്ല കേട്ടോ. നമ്മളെന്നും നല്ല രീതിയിൽ വരുമാനമൊക്കെയായി നല്ല രീതിയിൽ പോകുന്നു വിചാരിക്കരുത്, എന്നും നല്ലതായിട്ട് പോവില്ല. എല്ലാവരുടെ ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പം നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുവാണെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ സമയത്തിൻ്റെതാണ്, സമയദോഷമാണ്. അപ്പൊ എല്ലാവർക്കും ഒരു മോശമായ കാലഘട്ടം ഉണ്ടാവും. അങ്ങനെ ഒരു കാലഘട്ടം നമുക്ക് വരുന്നത് എന്താന്ന് വെച്ചാൽ ജഡ്ജ്മെന്റ്. ഒന്നുകിൽ ഒരു രോഗമായിട്ടായിരിക്കാം നമുക്കത് വരിക, എന്തെങ്കിലും വലിയ രോഗം വരുമായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധികളായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുന്ന രീതിയിലാവാം. അങ്ങനെയൊക്കെ ഒരു ലോസ് നമ്മൾക്ക് സംഭവിക്കും. അത് നമ്മുടെ ഒരു കഷ്ടകാല സമയമാണ്. അപ്പൊ അതെന്താണെന്ന് വെച്ചൊരു ജഡ്ജ്മെന്റ് ആണ്. കാരണം നമ്മൾക്ക് പലതിൻ്റെയും വാല്യൂ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, പല വ്യക്തികളെ മനസ്സിലാക്കാൻ. അപ്പൊ നമ്മളുടെ ഈ ഒരു കഷ്ടകാലം നിറഞ്ഞൊരു സമയം നമ്മൾ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കടങ്ങളും എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ രോഗം വന്നിട്ടെല്ലാം അങ്ങനെ ഒരു ലോസിന്റെ സമയത്താണ് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ചുറ്റിനുമുള്ള വ്യക്തികളെ മനസ്സിലാക്കുന്നത്. അതായത് നമ്മൾക്ക് നല്ല കാലം വരുമ്പം കൂടെ ഉണ്ടായിരുന്നവരാരും ഈ ഒരു ലോസ് സമയത്ത് നമ്മുടെ കഷ്ടകാലം നിറഞ്ഞ ലൈഫിൽ ഉണ്ടാവില്ല. എല്ലാവരും നമ്മളിൽ നിന്ന് പതുക്കെ പതുക്കെ അകന്നു മാറിപ്പോകുന്നത് കാണാം. അങ്ങനെ ചില വ്യക്തികൾ നമ്മൾ നമ്മളുടെ സ്വന്തമെന്ന് കരുതിയിരുന്ന, അല്ലെങ്കിൽ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന പല വ്യക്തികളും നമ്മളെ വിട്ട് പോകുന്ന കാണാം. അപ്പൊ അങ്ങനത്തെ ചില വ്യക്തികളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ചില സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ പണത്തിന്റെ മൂല്യം മനസ്സിലാക്കാൻ. പണം ഒരുപാടുണ്ടായിരുന്നപ്പോൾ നമ്മൾ ഒരുപക്ഷെ ഇത് എന്നും ഇങ്ങനെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ പണത്തിന് അത്ര വില കൽപ്പിച്ചിട്ടുണ്ടാവില്ലാത്ത ചില വ്യക്തികളുണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ ചോദിക്കുന്നവർക്കൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക, നല്ല രീതിയിൽ ഒന്ന് പണത്തിന് അത് സേവ് ചെയ്യാതെ ഇരിക്കുകയോ, അല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവും, ഇങ്ങനെ ഇതിനൊരു കുറവുണ്ടാവില്ല എന്ന് ലൈഫ് ഇങ്ങനെ പോകുന്നുള്ള വിചാരിച്ച് പണം എന്താ പറയുക ഒരു നല്ല രീതിയിൽ ചെലവഴിക്കാതെയൊക്കെ ഇരിക്കുകയോ ഒക്കെ ചെയ്തവര് അങ്ങനെയാകുമ്പോൾ പണത്തിന്റെ മൂല്യം മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടെ തരും. ഒരു പക്ഷേ ഫുഡൊക്കെ ആയാലും ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വെറുതെ വേസ്റ്റാക്കി കളയുക, അങ്ങനെയൊക്കെ ഉള്ളവരില്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു തീർച്ചയായിട്ടും ഫുഡിന്റെ വില മനസ്സിലാക്കി കൊടുക്കും. ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്ന ഒരവസ്ഥ, ഫുഡ് പോലും കഴിക്കാനില്ലാത്ത അവസ്ഥ, അങ്ങനെ ഒരു നമുക്കൊരു ജഡ്ജ്മെന്റ് എല്ലാം നമ്മൾക്കത് അതിന്റെ നമ്മളുടെ ചുറ്റിനുമുള്ള നമ്മുടെ ലൈഫിലുള്ള എല്ലാം വിലപ്പെട്ടതാണ്. അപ്പൊ അതിന്റെയൊക്കെ മൂല്യം മനസ്സിലാക്കാനുള്ളൊരു അവസരം. അതായത് നിങ്ങൾക്ക് ഈ ഒരു ജഡ്ജ്മെന്റ് കാലഘട്ടം തരുന്നത് എന്താന്ന് വെച്ചാൽ കുറച്ചുകൂടെ സൂക്ഷിച്ച് നിങ്ങൾ ആളുകളെ മനസ്സിലാക്കാനും നിങ്ങളിലേക്ക് വരുന്ന പണം ചെലവഴിക്കാനും ചെലവാക്കാനും അങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ദൈവം തരുന്ന ഒരു കാലഘട്ടമാണത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികൾ, അങ്ങനെ ചില പ്രതിസന്ധികളിലേക്ക് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ചുറ്റിനും നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്ന വ്യക്തികൾ പോലും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. ഈ സമയത്ത് കാണില്ലായിരിക്കും, പലർക്കും കാണില്ല, ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട്, അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ളവരില്ല. അപ്പൊ ലവേഴ്സ് ആയാലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആവാം, സഹോദരങ്ങളാവാം, അല്ലെങ്കിൽ ബന്ധുക്കളാവാം. അപ്പൊ അവരാരും എല്ലാവരും നിങ്ങളെ തള്ളിക്കളയുന്ന ഒരു സമയമാണ്, ഒരു കാലഘട്ടമാണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ ചിലർ കടന്നു പോകുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടം നിങ്ങൾ തരണം ചെയ്യുന്നു. അപ്പൊ ആ ഒരു ഘട്ടം നിങ്ങളുടെ ലൈഫിൽ വന്നു പോയേ പറ്റൂ. ജഡ്ജ്മെന്റ് കാലഘട്ടമാണ്, അത് നിങ്ങൾ തരണം ചെയ്തേ പറ്റൂ. അതിന് നിങ്ങൾ ക്ഷമയോടെ പ്രാർത്ഥനയോടെ തരണം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കാലഘട്ടം കാത്തിരിപ്പുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കാലഘട്ടം കാത്തിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇനി ആരൊക്കെ എൻ്റെ ലൈഫിൽ വേണം, ഇനി ഞാൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ എത്രത്തോളം കെയർഫുൾ ആയിരിക്കണം എന്ന് നിങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ അത് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കും. അത് കഴിഞ്ഞുള്ള ലൈഫ് നിങ്ങൾ വളരെ സൂക്ഷിച്ച് ജീവിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാടുണ്ടായിരുന്നപ്പോൾ നിങ്ങൾ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ അതൊന്നും ചോദിച്ചിട്ടില്ലാവാം. ഒരുപാട് സഹായങ്ങൾ ചെയ്തവർക്ക് ഇപ്പം നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ഈ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അതൊന്നും ആരും തിരികെ തരുന്നുണ്ടായിരിക്കില്ല. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പാഠം, ലൈഫിലൊരു ലെസൺ തരുന്ന ഒരു കാലഘട്ടം നിങ്ങളുടെ ലൈഫിലേക്ക്, ചിലരുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, ചിലരുടെ ലൈഫിൽ അത് നടന്നു പോകുന്നുണ്ട്, ചിലരുടെ ലൈഫിൽ അത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അത് തീരാറായിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ആരുടെയൊക്കെ ലൈഫിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട് എന്നാണ് ഓഗസ്റ്റ് മാസം കാണിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് സോൾട്സ് കാണിക്കുന്നുണ്ട്. ഒരുപാട് മാനസിക വിഷമം അനുഭവിക്കുന്ന വ്യക്തികളുടെ കാർഡ് കാണാം. ത്രീ ഓഫ് സോൾട്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി വരുന്നുണ്ട്. നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആ ഒരു ഫാമിലി ലൈഫിൽ പ്രോബ്ലം ഉണ്ടാക്കുന്ന ഏതോ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടായിരിക്കാം. അതുകൂടാതെ ചിലവരുടെ കാര്യത്തിൽ ഈ ഒരു ത്രീ ഓഫ് സോൾട്സ് എന്ന് പറഞ്ഞാൽ കുടുംബത്തിലുള്ള നിങ്ങളുടെ ഒരുപക്ഷെ അച്ഛനമ്മമാരോ ബന്ധുക്കളോ ഒക്കെ ആയിരിക്കും തേർഡ് പാർട്ടി. അപ്പോൾ നിങ്ങളുടെ സന്തോഷകരമായ ലൈഫിൽ പ്രോബ്ലം ഉണ്ടാക്കുന്ന ബന്ധുക്കൾ അങ്ങനെ ചിലരുടെ ലൈഫിൽ വരാൻ പോകുന്നു, അല്ലെ വന്നു പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലർക്ക് സാഹചര്യങ്ങളാണ്, നിങ്ങൾക്ക് സന്തോഷകരമായി ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ രോഗങ്ങളോ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർ ആ ഒരു കാര്യങ്ങൾ സഫർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ലവ് ലൈഫിലും ഇങ്ങനത്തെ ചില പ്രോബ്ലംസ് കാണുന്നുണ്ട്. Three of swords, third party സിറ്റുവേഷനിൽ നിങ്ങൾ വല്ലാതെ വളരെയധികം ബുദ്ധിമുട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങൾ അത് മാനേജ് ചെയ്യേണ്ട രീതിയിൽ മാനേജ് ചെയ്യാനാണ് പറയുന്നത്. ചിലപ്പോൾ ആ ഒരു ഇതുപോലെയുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആർക്കെങ്കിലും തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബന്ധുക്കളെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ട് ജീവിക്കുന്ന നിങ്ങളുടെ ഫാമിലിക്കിടയിൽ ബന്ധുക്കളായിട്ടുള്ള ആളുകളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങളത് ചിലതൊക്കെ സ്റ്റോപ്പ് ചെയ്തു. അതാണ് ഇവിടെ ടവർ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഒരുപക്ഷെ നിങ്ങളുടെ ഫാമിലി ലൈഫ് തന്നെ പ്രോബ്ലം ആണെങ്കിൽ അവിടെ നിന്ന് നിങ്ങളത് സ്റ്റോപ്പ് ചെയ്ത് റിലീസ് ആകുന്നത്, അതായത് നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരവസ്ഥ, ആ ഒരു ലൈഫ് വേണ്ടാന്ന് വെച്ച് രക്ഷപ്പെടുന്ന ആരുടെയൊക്കെ എനർജി കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ലേഡീസ് ആവാം, ജെൻസ് ആവാം. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ലവ് ലൈഫ് ആണെങ്കിൽ അങ്ങനത്തെ പ്രോബ്ലംസ് വരുന്നു, നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി വന്നതുകൊണ്ട് നിങ്ങളത് വേണ്ടെന്ന് വെച്ച് സ്റ്റോപ്പായി, അത് വേണ്ടെന്ന് വെച്ച് സ്റ്റോപ്പാക്കി നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരവസ്ഥ, റിലീസ്, നിങ്ങൾക്ക് മോചനം ലഭിക്കും. നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ട് ചേഞ്ച് ആകും, സഡൻ ചേഞ്ചസ്, അങ്ങനെ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അതോടൊപ്പം നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ് നിങ്ങളുടെ ലൈഫിന്റെ. അപ്പോൾ ചിലത് അവസാനിച്ചു, ചില കാര്യങ്ങൾ നിങ്ങൾ അവസാനിപ്പിച്ച് പുതിയ തുടക്കത്തിലേക്ക് പോകുന്നൊരവസ്ഥ കാണുന്നുണ്ട് കേട്ടോ. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ പലതും നിങ്ങളിൽ ഏകദേശം എല്ലാവർക്കും റെസനേറ്റ് ആവുന്നുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആഗസ്റ്റ് മാസം നിങ്ങൾക്ക് നല്ല സന്തോഷകരമായൊരു മാസമാണ് പലർക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി ഏഞ്ചൽ മെസ്സേജസ് എന്താണെന്ന് നോക്കാമേ. ആർക്കേഞ്ചൽ റഫയേലിന്റെ മെസ്സേജ് ഉണ്ട്, ആർക്കേഞ്ചൽ മിഖായേലിന്റെ മെസ്സേജ് ഉണ്ട്. അങ്ങനെ ഏഞ്ചൽസിന്റെ മെസ്സേജസ് ആണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ചില കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട് അല്ലെ? അതായത് ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇപ്പൊ നിങ്ങളെ ഫാമിലി ആണെങ്കിൽ ആ ഒരു കാര്യത്തിലായിരിക്കാം, ലവേഴ്സ് ആണ് അങ്ങനെയൊക്കെ ആയിരിക്കും. എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കാര്യത്തിലാണെങ്കിൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ലവേഴ്സ് അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രോബ്ലം പരിഹരിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാന്നുള്ളതാണെന്ന് ഇവിടെ പറയുന്നു ചില കാര്യങ്ങളിൽ. അത് നിങ്ങൾ ആരോടൊക്കെ പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതൊരു ആർക്കേഞ്ചൽ മിഖായൽ ഏഞ്ചൽ പറയുന്ന ഒരു മെസ്സേജ് നിങ്ങൾ ആരോടൊക്കെ പറയുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ലവ് ലൈഫിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വ്യക്തി, നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ, അതായത് ലവേഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പരസ്പരം വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തികളാണെന്നാണ് കാണിക്കുന്നത്. ആ ഒരു സ്നേഹം നിങ്ങൾക്കത് റിയൽ ആണ്. അതായത് നിങ്ങൾ പരസ്പരം വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹം വളരെ പവർഫുൾ ആണെന്നാണ് കാണിക്കുന്നത്. ആ ഒരു ലവ് നിങ്ങൾക്ക് വിശ്വസിക്കാമെന്നാണ് പറയുന്നത്. എല്ലാവരോടും അല്ല, ചിലരോടാണ്. നിങ്ങളുടെ ലവിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടെന്ന് തോന്നുന്നു, ആ ഒരു സ്നേഹം, അയാളുടെ സ്നേഹം റിയൽ ആണോ, അയാളെന്നെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോന്നൊക്കെ. ആ ഒരു ഇവിടെ ലവേഴ്സാണ് വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ആ ഒരു ലവിൻ്റെ സ്നേഹം റിയൽ ആണ്. നിങ്ങളെ ശരിക്കും നിങ്ങളെ ആ ഒരു വ്യക്തി നന്നായി സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇത് കേട്ടിട്ട് എല്ലാവരും നിങ്ങളുടെ ലവിനെ കുറിച്ച് ചിന്തിക്കല്, എല്ലാവരോടും പറയുന്നതല്ല, ചില വ്യക്തികളോട്. നിങ്ങളുടെ ലവ് നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ അയാളുടെ പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ് അല്ലേ? അപ്പൊ ഒരാളുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അപ്പം ഒരുപാട് നാളായി നോ കോണ്ടാക്റ്റാ, വിളിക്കില്ല, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനാ, ചിലപ്പം വരും ചിലപ്പം വരില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ അയാൾക്ക് റിയൽ ആയിട്ടുള്ള സ്നേഹമാണോ എന്ന് നിങ്ങൾക്ക് തെറ്റിദ്ധാരണ തോന്നാം അല്ലേ? അപ്പൊ അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും അല്ല ഇത് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇവിടെ ആർക്കേഞ്ചൽ ഗബ്രിയേൽ പറയുന്നു നിങ്ങളോട്, നിങ്ങൾക്ക് ഒരു നല്ല ജോബ് ലഭിക്കാൻ പോകുന്നു. ആർക്കൊക്കെയോ നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അത് നിങ്ങൾക്ക് കൺഗ്രാറ്റുലേഷൻസ് പറയുകയാണ്. ആർക്കൊക്കെ നല്ല ജോലി ലഭിക്കാൻ പോകുന്നു, നിങ്ങളുടെ ഡ്രീം പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ചിലരൊക്കെ നിങ്ങളുടെ ചില ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, ഡ്രീം പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ് കാണിക്കുന്നത്. ചിലർക്ക് ഇവിടെ പ്രൊമോഷൻ ലഭിക്കുന്നു, ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കുന്നുണ്ട്. ചിലവർക്ക് അവാർഡുകൾ ലഭിക്കുന്നുണ്ട്, ചില വ്യക്തികൾക്ക് അവാർഡുകൾ ലഭിക്കാൻ പോകുന്നു. ചിലവർക്ക് പഠിക്കാനൊക്കെയുള്ള സ്കോളർഷിപ്പ് ലഭിക്കുന്നു, സ്കോളർഷിപ്പ് ലഭിക്കാൻ പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളിൽ ആർക്കൊക്കെ ലഭിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വ്യക്തി, നിങ്ങളുടെ റൊമാൻറ്റിക് പേഴ്സൺ നിങ്ങളെ കാണാൻ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി ഉടനെ തന്നെ നിങ്ങളെ കാണാൻ വരുന്നു. ആ ഒരു വ്യക്തി ഒരുപാട് നാളായിട്ട് നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇതുവരെ ഒരുപക്ഷെ കണ്ടിട്ടില്ലായിരിക്കാം. നിങ്ങൾ തമ്മിൽ നേരിട്ട് കാണാൻ പോകുന്നു. നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ ആ ഒരു ലവർ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് തരാൻ പോകുന്നു. നിങ്ങൾക്ക് അതൊരു നല്ലൊരു നിങ്ങളുടെ ആ ഒരു വ്യക്തിയുടെ റൊമാൻറ്റിക് നിങ്ങളോടുള്ള സ്നേഹം, അതെന്താ പറയുക, നല്ലൊരു റിയൽ ആയിട്ടുള്ള ഒരു സ്നേഹമായിട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നല്ല സ്നേഹം, നല്ല റിയൽ ആയിട്ടുള്ള സ്നേഹമായിട്ട് കാണുന്നു. അയാൾ നിങ്ങളെ ഡീപ്പായിട്ട് സ്നേഹിക്കുന്നതാണ് കാണിക്കുന്നത്. നിങ്ങളെ കാണാൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു ട്രാവല് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ട്രാവല് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഷിപ്പിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഷിപ്പിൽ യാത്ര ചെയ്യാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനുള്ളൊരവസരം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ വിദേശത്ത് പോകുന്നു, വിദേശത്ത് ജോലി ലഭിച്ചോ ഏതെങ്കിലും രീതിയിൽ വിദേശ യാത്ര കാണുന്നുണ്ട് കേട്ടോ. ചിലവരത് ഷിപ്പിലായിരിക്കാം, ചിലർ ഫ്ലൈറ്റിലായിരിക്കാം. എന്തായാലും യാത്ര കാണുന്നുണ്ടെന്നാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരവസരം കാണുന്നുണ്ട്. ചില പുതിയ പ്ലാനുകളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. പുതിയ പ്ലാനുകളൊക്കെ വരുന്നുണ്ട് നിങ്ങൾക്ക്. അതായത് ചിലപ്പോൾ നിങ്ങൾ പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നു, അപ്പോൾ നിങ്ങൾക്കൊരു ട്രാവൽ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഫ്ലൈറ്റിലായിരിക്കാം. എന്തെങ്കിലും വിദേശ യാത്ര കാണുന്നുണ്ട്. ജോലിക്കായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയുടെ അടുത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ വിനോദയാത്ര, അങ്ങനെ ഒക്കെയുള്ള ലോകം ചുറ്റിയുള്ള യാത്രകളായിരിക്കും. എന്തായാലും ട്രാവൽ കാണുന്നുണ്ട് നിങ്ങൾക്ക് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വപ്നം കാണുന്നവരാണെങ്കിൽ ഏഞ്ചൽ നിങ്ങളോട് പറയണം, നിങ്ങൾക്ക് ആ ഒരു യാത്രകൾ വരുന്നുണ്ടെന്ന് പറയണം കേട്ടോ. ചിലർ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കില്ല ഷിപ്പിൽ കയറണം, ഫ്ലൈറ്റിൽ കയറണം എന്നൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊക്കെയുള്ള ഒരു അവസരങ്ങൾ വരികയാണ്. ചില പ്ലാനുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഏഞ്ചൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണം എന്നാണ്. അതായത് പലരും മറ്റുള്ളവരിലാണ് അവരുടെ സന്തോഷം കണ്ടെത്തുന്നത്. അതായത് ഇപ്പം രണ്ട് വ്യക്തികൾ ലവ് ചെയ്യുന്ന രണ്ട് വ്യക്തികളാണെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങളെ ലവ് ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, നിങ്ങൾ ഹസ്ബൻഡിനെയാണ് സ്നേഹിക്കുന്നത്. ഹസ്ബൻഡിന്റെ ഇഷ്ടങ്ങൾക്കാണ് പ്രാധാന്യം. ലവ് ആണെങ്കിലും ആ ഒരു സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇഷ്ടങ്ങൾക്കാണ് പ്രാധാന്യം. പക്ഷെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുത്തെങ്കിലേ മറ്റുള്ളവർ നിങ്ങൾക്ക് വാല്യൂ തരും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം എന്ന് പറയുന്നത് നിങ്ങളുടെ സൗന്ദര്യത്തിൽ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഹെൽത്തിൽ ശ്രദ്ധിക്കണം, നിങ്ങളുടെ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കണം, നിങ്ങളുടെ സന്തോഷത്തിൽ ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് നിങ്ങളുടെ സന്തോഷങ്ങൾ, അപ്പൊ അതിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങളിൽ ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങളിൽ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് സന്തോഷകരമായി തീരൂ. എങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുള്ളൂ. അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ നിങ്ങളുടെ കാര്യത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്യണം, പക്ഷെ കൂടുതൽ നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ കണ്ടെത്തണം. അതായത് നിങ്ങളുടെ സന്തോഷം എന്താണോ അതിലേക്ക് ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ കെയർ ചെയ്യുന്നതായിരിക്കില്ല നിങ്ങളുടെ സന്തോഷം. നിങ്ങളെന്ന വ്യക്തിയെ കെയർ ചെയ്യുന്നതായിരിക്കണം നിങ്ങളുടെ സന്തോഷം. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കുള്ളൂ. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാത്ത വ്യക്തിയാണെങ്കിൽ ഒരിക്കലും മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കില്ല. എല്ലാവരും അവനവനെ സ്നേഹിക്കുന്നവരാണ്. നിങ്ങളിപ്പോ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കും, കുട്ടികളെ, അവരെയൊക്കെ സ്നേഹിച്ച് അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് നടക്കുക. പക്ഷെ അവരൊക്കെ അവരെ മാത്രം സ്നേഹിക്കുകയാണ്.
അവരുടെ കാര്യത്തിനാണ് വാല്യൂ കൊടുക്കുന്നത്. നിങ്ങളുടെ ഹസ്ബൻഡ്, നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അവരുടെ എല്ലാ എന്ത് ബാഡ് ഹാബിറ്റ് ഉണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ആ രീതിയിലുള്ളൊരു കാര്യം, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടേതായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഹസ്ബൻഡിന്റെ അനുവാദം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഹസ്ബൻഡിന് അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറയാറുണ്ട് ചിലർക്ക്. പക്ഷെ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കണം. അത് അപ്പൊ അങ്ങനെയൊക്കെ ചിലത് വരാറില്ല. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും കൂട്ടു നിൽക്കാറില്ല. ഹസ്ബൻഡിന് ഇഷ്ടമുള്ളത് മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത് അല്ലേ? പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഇഷ്ടം കൂടെ ഫോളോ ചെയ്യണം. നിങ്ങളുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കണം. നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യണം. അത് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് സന്തോഷം തരുന്നത്, വലിയ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. ആ ചെറിയ കാര്യം നിങ്ങൾക്ക് സന്തോഷം തരുന്നെങ്കിൽ നിങ്ങൾ ചെയ്യണം. അതായത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം എന്നിവിടെ പറയുന്നുണ്ട് ഏഞ്ചൽ കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങളെന്ന വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കുകയും വേണം. അങ്ങനെ കൊടുക്കാത്തവരോടാണ് പറയുന്നത്, എല്ലാവരോടും അല്ല, കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ കൊടുക്കാത്ത വ്യക്തികളോടാണ് കേട്ടോ. അപ്പൊ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികളാണെങ്കിൽ ആ ഒരു സ്നേഹിക്കുന്ന വ്യക്തിയുടെ കാര്യത്തിൽ മാത്രം ചിന്തിച്ച് ആ ഒരാളുടെ പുറകെ പോവുക. അപ്പൊ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വാല്യൂ തരില്ല. ആ ഒരു വ്യക്തിയുടെ പുറകെ തന്നെ പോകുമ്പോൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് എന്താ പറയുക, ഒരു ഇത് സ്നേഹം വരില്ല. കാരണം നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ കരിയറിലൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നല്ല ഗ്രോത്തായി വരുമ്പോഴത്തേക്കിനും ആരുടെയും പുറകെ പോകേണ്ടതില്ല, അവർ നിങ്ങളുടെ പുറകെ വരും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കരിയറിലോ പഠിത്തത്തിലോ ഒന്നും ശ്രദ്ധിക്കാതെ നിങ്ങളുടെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പുറകെയാണ് ഇങ്ങനെ നടക്കുക. അപ്പൊ അയാൾ അകന്നകന്ന് പോകത്തേ ഉള്ളൂ. കാരണം നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക, കരിയറിൽ നല്ല ഗ്രോത്ത് ആയിത്തീരുക, നല്ലൊരു ലെവലിൽ എത്തുക. അതാണ് നമ്മളെ പ്രൗഡാക്കുന്നത്. നമ്മളെന്ന വ്യക്തിക്ക് അഭിമാനമുണ്ടാക്കുന്ന കാര്യം അതാണ്. മനസ്സിലായോ? അപ്പൊ അത് നിങ്ങൾ ചെയ്യാൻ ഇവിടെ ഏഞ്ചൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ ആരോടൊക്കെയാണ് പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാത്ത ആരുടെയൊക്കെ പുറകെ പോകുന്നവരുണ്ട്, അവരോടാണിത് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ തരട്ടെ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ, നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ലഭിക്കട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു കേട്ടോ. അപ്പൊ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.
Audio Jungle.